മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള പശ്ചാത്തലം കൊണ്ട് വിവരിക്കണം. എന്നാലേ ആ തുല്യതയുടെ, തുല്യ അന്തസ്സിൻ്റെ, നല്ല കാലത്തിൻ്റെയൊക്കെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാവുള്ളൂ എന്നൊരാൾ എന്നോട് സൂചിപ്പിച്ചു. അതുകൊണ്ട് ഓണക്കാലത്തിൻ്റെ ഒരുപാട് ചിന്തകൾ ഇതിനു മുമ്പ് പങ്കുവച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും ആ ഒരു കൊച്ചു കാര്യം കൂടെ ചിന്തിക്കാമെന്ന് വിചാരിച്ചു. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആകണം എന്നുണ്ടെങ്കിൽ മനുഷ്യർക്ക് എല്ലാവർക്കും ഉള്ളത് ഒരേ അന്തസ്സാണെന്നും ഒരേ ജീവിതമാണെന്നും ഒരേ സത്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും ചരിക്കുന്നത് എന്നും നമ്മൾ തിരിച്ചറിയണം. പക്ഷേ മഹാത്മാഗാന്ധിജി നമ്മളോട് സൂചിപ്പിച്ച ആ സത്യം നമ്മൾ മറന്നു പോകുന്നത് എന്നുള്ളതാണ് വേദന. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ truth is the substance of morality. ധാർമ്മികതയുടെ പരമമായ അടിസ്ഥാനം എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അപ്പം ആ സത്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഒരു മുഖമേ ഉള്ളൂ, ഒരു വശമേ ഉള്ളൂ, വേറൊരു വശമില്ല. കാരണം അത് വസ്തുതയാണ്, അത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യന് വസ്തുവായിട്ടോ ഇരയായിട്ടോ കാണുകയോ ചതിക്കുകയോ പറ്റിക്കുകയോ വേർതിരിവ് കാണിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ ദൗർഭാഗ്യവശാൽ നമ്മുടെ ഇടയിൽ നമ്മളിന്ന് എന്തുമാത്രം വേർതിരിവുകളാണ്. ഒന്ന് മസിലിൻ്റെ വേർതിരിവ്, ശക്തി. അങ്ങനെയാണല്ലോ ഈ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം പുരുഷന് ഉള്ള മസിൽ പവറിൻ്റെ പേരിലാണ്. കീഴ്പ്പെടുത്തുകയല്ലേ ചെയ്യുന്നത് വേറൊരു വ്യക്തിയെ. പിന്നെ നമ്മൾ കാണുന്നത് അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടാവാനുള്ള, അങ്ങനെ ഒരു കീഴ്പ്പെടുത്തലിൻ്റെ ചിന്ത തന്നെ വരാൻ കാരണം സ്ത്രീ സമൂഹത്തിൽ ഒരു ബലഹീന കഥാപാത്രമാണെന്നുള്ള അവതരിപ്പിക്കലായിരുന്നു. അത് വർഗത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ലിംഗത്തിൻ്റെ പേരിലുള്ള വേർതിരിവ്, അങ്ങനെയുള്ള വേർതിരിവുകളുടെ പേരിലായിരുന്നു. അങ്ങനെ വിവേചനം സഹിക്കേണ്ടി വരുന്ന ഒരു കൂട്ടരായിട്ട് തന്നെ ഒരു സമൂഹം കാണാൻ തുടങ്ങിയപ്പോഴാണ് അത് സംഭവിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഈ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആ സുന്ദരമായ മുഖം മാറിയത് നമ്മുടെ ഇടയിലെ കാസ്റ്റിസം, കമ്മ്യൂണലിസം, കറപ്ഷൻ, ഈ മൂന്ന് കാര്യങ്ങളുടെ പേരിലാണ്. കാസ്റ്റിസത്തിൻ്റെ പേരിൽ മനുഷ്യരുടെ ഇടയിലുള്ള വേർതിരിവുകൾ വന്നു. ചിലർ മേൽ ജാതിയും ചിലർ കീഴ് ജാതിയും, ചിലർ ഉയർന്നത് ചിലർ താഴ്ന്നത് ചിന്തിക്കാൻ തുടങ്ങി. കമ്മ്യൂണൽ വർഗം, എൻ്റെ വർഗം നല്ലത്, മറ്റു വർഗം മോശം, അല്ലെങ്കിൽ എൻ്റെ വർഗത്തെ മാത്രം ഞാൻ പ്രത്യേകമായി കാണണം എന്നുള്ള ചിന്ത വരാൻ തുടങ്ങി. കറപ്ഷൻ, എൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നിയമത്തെ ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിയമവിരുദ്ധമായ പ്രവൃത്തിയിൽ ഏർപ്പെടാൻ തുടങ്ങി. അപ്പം അതൊരു ചതിയാണ്. അപ്പം പിന്നെ ചതിക്കാൻ തുടങ്ങി, പറ്റിക്കാൻ തുടങ്ങി. കാരണം അഴിമതി കാണിക്കുമ്പോൾ അല്ലെങ്കിൽ അഴിമതി ചെയ്യേണ്ടി വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയെല്ലാം വന്നു ചേരും. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കറപ്ഷൻ ഇൻഡെക്സ് സർക്കാർ ജീവനക്കാരുടെ ഇടയ്ക്ക് വരാൻ കാരണം അത് കോടതിയിൽ, സുപ്രീം കോടതിയിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾ പഠിച്ച ഒരു വസ്തുതയായിരുന്നു. അവിടെയുള്ള ഉദ്യോഗസ്ഥരെ ഒരു നല്ലൊരു ശതമാനം കറപ്റ്റാണ്. അവർ കറപ്റ്റാവാൻ കാരണം അവർക്ക് അപ്രകാരമുള്ള തസ്തികകളിൽ ഇരിക്കാനായിട്ട്, അതുപോലെ ഇരിക്കുന്നത് തുടരാൻ വേണ്ടിയിട്ട് അവർക്ക് പൈസ കൊടുക്കണം. അങ്ങനെ പൈസ കൊടുക്കണമെങ്കിൽ അവർ പൈസ ഉണ്ടാക്കണം. അങ്ങനെ പൈസ ഉണ്ടാക്കണമെങ്കിൽ അവർ അഴിമതിക്കാരാവണം. അതൊരു ഒരു ഒരു ചെയിനാണ്, ചെയിൻ ഇഫക്റ്റാണ്. അപ്പം അങ്ങനെ അഴിമതി വന്നവരുടെ മനുഷ്യന് ജീവിതം ദുരിതമായി. അങ്ങനെ ഒരു കാസ്റ്റിസവും കമ്മ്യൂണലിസവും കറപ്ഷനും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടാണ് സമൂഹത്തിൽ വേർതിരിവുകൾ വന്നത്, അനീതി വന്നത്, അക്രമം വന്നത്, അസ്വസ്ഥതകളുണ്ടായത്. ഇത് മൂന്നും സമൂഹത്തിലെ നന്മയെ തകർത്തു, നന്മയെ തകർക്കുന്നു, ശാന്തിയെ തകർക്കുന്നു, അശാന്തി ഉണ്ടാക്കുന്നു. അപ്പോൾ നാം ഓരോരുത്തരും ആ നല്ല കാലത്തെക്കുറിച്ച് പാട്ടുപാടി ചിന്തിക്കാതെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മനോഭാവത്തിലും നമ്മുടെ സമീപനങ്ങളിലും നമ്മുടെ ഇടപെടലുകളിലും എല്ലാം ഈ വേർതിരിവുകളൊന്നുമില്ലാതെ മനുഷ്യനെ മനുഷ്യനെ കാണാനും എല്ലാവർക്കും തുല്യ അന്തസ്സുണ്ടെന്ന് കാണാനും യാതൊരു തരത്തിലുള്ള വേർതിരിവുകളോ വകഭേദങ്ങളോ കാണിക്കാതെ ജീവിക്കുമെന്നും അഴിമതിയുടെ ഭാഗമാവില്ല എന്നും അഴിമതിക്കെതിരെ നിലകൊള്ളുമെന്നും ഒക്കെയുള്ള ഒരു നിലപാടുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം സമൂഹത്തിലുണ്ടാവും. അങ്ങനെയുള്ളൊരു മാറ്റം സമൂഹത്തിലും ജീവിതത്തിലും ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ ഓണാഘോഷത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു ചിന്തയും ഒരു ധർമ്മവും. ആ ധർമ്മം നിറവേറ്റിക്കൊണ്ട് നല്ല മനുഷ്യരായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ നാലാം ഓണത്തിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസവും നേരുന്നു.